കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ കൃഷ്ണകുമാറിൻ്റെ കുടുംബം പിറന്നാൾ ആഘോഷങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ്. ഇപ്പോഴിതാ പ്രേക്ഷകർ പങ്കുവെക്കുന്ന വാർത്ത, ഏറ്റെടുക്കുന്ന വാർത്തയും സിന്ധുവിൻ്റെ പിറന്നാൾ ആഘോഷം തന്നെയാണ്. ഇപ്പോൾ അഹാനയാണ് സിന്ധുവിൻ്റെ പിറന്നാൾ ആഘോഷത്തിൽ എന്തൊക്കെയാണ് താനും സഹോദരിമാരും ചെയ്തതെന്ന് വെളിപ്പെടുത്തിയത്. നെട്ടയിലെ ഒരു പുതിയ പുത്തൻ റിസോർട്ടിൽ കൊണ്ടുപോവുകയും സിന്ധുവിൻ്റെ പിറന്നാൾ അവിടെ ആഘോഷിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ അഹാന. അഹാന മാത്രമല്ല, കൂടെ നിന്നത് ഇഷാനിയും ഹൻസിക്കയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്ന് പേരും അമ്മയുടെ പിറന്നാളിന് എന്തൊക്കെ ചെയ്തു എന്ന് കാണിച്ചു തരാമെന്നാണ് ഇവരുടെ വീഡിയോയിൽ തന്നെ പറയുന്നത്. ഇതൊരു റീലായി ഇപ്പോൾ അഹാന പങ്കുവച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. സിന്ധുവിന് വേണ്ടി പ്രത്യേകമായ ഒരു വില്ല തന്നെ ഒരുക്കി അകത്ത് റോസാപ്പൂക്കൾ നിറച്ച ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന സമ്മാനവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം അഹാന ചെയ്തതാണ്. നെട്ടയിൽ ഇങ്ങനെ ഒരു റിസോർട്ട് ഉണ്ടെന്ന് പോലും അഹാന കണ്ടുപിടിച്ചതാണ്. അത് സിന്ധുവിന് ഇഷ്ടമാകുമെന്ന് അഹാനയ്ക്ക് അറിയാമായിരുന്നു. ഇങ്ങനൊരു സമയം എന്തായാലും സിന്ധുവിന് വേണം എന്നത് അറിയാവുന്നതും അഹാനയ്ക്ക് തന്നെയാണ്. അഹാനയുടെ പിറന്നാളായിരുന്നു ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്. ആ സമയത്ത് പോലും സിന്ധു പറഞ്ഞതും അങ്ങനെയാണ്, എൻ്റെ കാര്യങ്ങളെല്ലാം അറിയുന്നൊരു കുട്ടിയാണ് അമ്മു എന്ന്. എല്ലാവരും പറയും അമ്മുവിനെയാണ് എനിക്കിഷ്ടം കൂടുതലെന്ന്. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയില്ല. പക്ഷെ വളരെ ചെറുതിലെ മുതൽ എനിക്ക് തോന്നുന്നു ഓർമ്മ വെച്ച നാൾ മുതലേ തന്നെ എനിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നൊരു കുട്ടിയാണ് അമ്മു. അവൾ ജനിച്ച് ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ അവൾ എനിക്ക് വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു അമ്മു. അമ്മുവിനൊരു പ്രത്യേക ലാളനയും സ്നേഹവും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇഷാനിയും ഹൻസിക്കയും ദിയയും ഒക്കെ അത് പറയാറുണ്ട്, അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ട് അമ്മുവാണ് എന്ന്. ഞാൻ ഇവരൊക്കെ ചെറുതിലെ എന്തെങ്കിലും പറയുമ്പോൾ കേട്ടില്ലെങ്കിൽ ഞാൻ അമ്മുവാണ് എന്ന് പറഞ്ഞ് എൻ്റെ അറ്റൻഷൻ എടുക്കുമായിരുന്നു. അമ്മ പറഞ്ഞാൽ ഞാൻ എന്തും കേൾക്കും. ഓർമ്മ വെച്ച നാൾ മുതൽ അമ്മുവാണ് എനിക്കെല്ലാം. ആദ്യ കുട്ടിയോട് സ്നേഹം കുറയുമെന്നും പിന്നീടുള്ള മക്കളോടായിരിക്കും സ്നേഹമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടേയില്ല. എനിക്കെൻ്റെ അമ്മു കഴിഞ്ഞ് മാത്രമേ എന്തുമുള്ളൂ. അമ്മു ആണ് എൻ്റെ ജീവിതത്തിൽ അന്ന് മുതൽ എൻ്റെ കൂടെ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുമെങ്കിലും അമ്മുവിനാണ് എൻ്റെ ഇഷ്ടങ്ങളെല്ലാം കുറച്ചുകൂടി അറിയാവുന്നത്. അമ്മുവാണ് എൻ്റെ ഇഷ്ടങ്ങളെല്ലാം സാധിച്ചു തരുന്നത്. അമ്മുവാണ് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇടപെടുന്നതും. അമ്മു എനിക്ക് വേണ്ടി എപ്പോഴും ഫൈറ്റ് ചെയ്യുന്നൊരു കുട്ടിയാണ്. അമ്മു എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കുന്നൊരു കുട്ടിയാണ്. അതെന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരിക്കലും മറക്കാനോ മായ്ക്കാനോ സാധിക്കില്ല. അമ്മുവിനോടുള്ള സ്നേഹം ഞാൻ എപ്പോഴും ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുമെന്ന് സിന്ധു പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും തനിക്ക് ഓർമ്മയെടുക്കുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരാണ് പ്രത്യേകമായി ഇതിനെക്കുറിച്ചുള്ള വാക്കുകൾ ഓരോന്നോരോന്നും എഴുതി ചേർക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.